ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഒരു അപ്ഡേറ്റിലേക്ക് പോവാം. ഇപ്പോൾ നമ്മുടെ ഒരു പ്രൊമോ ബിഗ് ബോസ് പുറത്ത് വിട്ടിട്ടുണ്ട്. അതായത് ബിഗ് ബോസിന്റെ മെഡിക്കൽ റൂം ഏരിയയിൽ നിന്ന് രണ്ട് പേര് ഓടി വരികയാണ്. അപ്പോൾ ആ ഒരു ഏരിയയിൽ നമ്മുടെ അർജുൻ അതുപോലെ തന്നെ ജാസ്മിൻ ഒക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർക്കൊക്കെ ഒരു തോളത്ത് ഒരു അടി കൊടുത്തിട്ട് ഈ വരുന്നവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവർ ആരെയാണോ തിരയുന്നത്, അവർ കാണുന്നത് വരെ അവർ ഓടിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ പേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ നോറ പേടിച്ച് നിലവിളിക്കുന്നത് നമുക്ക് പ്രൊമോയിൽ കാണാം. അതുപോലെ തന്നെ നന്ദന പേടിക്കുന്നുണ്ട്. ഇത് വന്നിരിക്കുന്നത് അവരെ അറ്റാക്ക് ചെയ്യാനോ അങ്ങനെയൊന്നും ആരുമല്ല. ഇത് വന്നിരിക്കുന്നത് നമ്മുടെ അപ്സരയുടെ ഹസ്ബൻഡാണ് ഹൗസിനുള്ളിൽ കയറിയിരിക്കുന്നത്. ഇന്നലെ നമ്മൾ കണ്ടിരുന്നു, സ്റ്റോർ റൂം വഴിയും അതുപോലെ തന്നെ കൺഫെഷൻ റൂം വഴിയായിരുന്നു ജിന്റോയുടെയും അതുപോലെ തന്നെ നന്ദനയുടെയും പേരൻസ് ഒക്കെ എന്റർ ചെയ്തിരുന്നത്. ഇന്നൊരു വെറൈറ്റി ആയിട്ടാണ് ബിഗ് ബോസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാകുന്നുണ്ട്, അപ്സരയെ കാണുമ്പോഴാണ് അദ്ദേഹം നിൽക്കുന്നത്. അതായത് അപ്സരയുടെ ഹസ്ബൻഡ് തന്നെയാണ് എന്റർ ചെയ്തിട്ടുള്ളത്.